വമ്പിച്ച നാശം സത്യനിഷേധികൾക്കാകുന്നു. അവർ മിണ്ടാത്ത ദിവസമാണത്. ആര്? സത്യനിഷേധികൾ മിണ്ടാത്ത ദിവസമാണത് എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഈ മുപ്പത്തഞ്ചാം വാക്യത്തിൽ. എന്നാൽ ഇതേ ഖുർആനിൽ വേറെ ഒരുപാട് സ്ഥലത്ത് അതേ ദിവസം ഈ സത്യനിഷേധികൾ മിണ്ടും പറയും കേൾക്കും ഒക്കെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പല വേറെ പല സ്ഥലത്തും അവരന്ന് ഊമകളും അന്ധരും ബധിരരുമായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് ആ പറഞ്ഞ കാര്യമൊന്നും ഓർക്കാതെ വേറെ ചില സന്ദർഭങ്ങളിൽ അവർ നല്ലോണം വർത്താനം പറയുന്നു, അവർ കേൾക്കുന്നു, അവർ പുസ്തകം വായിക്കുന്നു ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ നുണ പറയുമ്പോൾ ഒരിക്കൽ പറഞ്ഞത് ഓർമ്മയില്ലാതെ അത് മാറ്റി അതിന് വിരുദ്ധമായിട്ട് പറയുക എന്നുള്ളത് ഖുർആനിലെ അള്ളാഹുവിൻ്റെ ഒരു പതിവ് ശീലമാണ്. കാരണം ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് നുണക്കഥകൾ ആവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നതാണത്. പത്ത് കൊല്ലം മുമ്പ് ഞാൻ ഇങ്ങനെയാണല്ലോ പറഞ്ഞിരുന്നത് എന്ന് നുണ പറയുന്ന ആൾ ഓർത്തോളുന്നില്ല. സത്യമാണ് പറയുന്നതെങ്കിൽ കൃത്യമായിട്ട് ഓർക്കും. പക്ഷേ നുണ പറയുന്നവർ പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ വേറെ നുണകൾ പറയും. അങ്ങനെയാണ് ഈ നുണ പറയുന്നവരെ പിടിക്കുക പോലീസൊക്കെ. ഇവിടെ ഖുർആനിൽ അങ്ങനെ മുഹമ്മദ് നുണ പറഞ്ഞതുകൊണ്ട് പൊളിഞ്ഞു പോയ പരസ്പര വിരുദ്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാം. അതിലൊന്നാണ് ഈ ഖിയാമത്ത് നാളിലെ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ കാഫറുകൾ അല്ലെങ്കിൽ സത്യനിഷേധികൾ മിണ്ട ഊമകളും ബധിരരും അന്ധരുമായിരിക്കും എന്ന് പറയുകയും അവരന്ന് മിണ്ടുകയില്ല എന്ന് പറയുകയും ചെയ്ത കാര്യം മറന്നുകൊണ്ട് പലയിടത്തും അവർ മിണ്ടുന്നതായിട്ടും കേൾക്കുന്നതായിട്ടും വർത്താനം പറയുന്നതായിട്ടും അവരവർക്ക് കിട്ടിയ പുസ്തകം വായിക്കുന്നതായിട്ടും ഒക്കെ പറയുന്നുണ്ട്.